മീനക്കൂറ് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ലഗ്നത്തിൽ രാഹു, 3-ൽ വ്യാഴം, 5-ൽ കുജൻ, 7-ൽ കേതു, 9-ൽ ബുധൻ, 10-ൽ ആദിത്യൻ, 11-ൽ ശുക്രൻ, 12-ൽ ശനി. ഇതാണ് grahanila. വ്യയാധിക്യം മൂലം മനസ്വസ്ഥത കുറയും. ശത്രുപീഡ കൂടുതലാകും. കുലോചിതമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യരുത്. വീട്ടിൽ അതിഥികൾ കൂടുതലായി എത്തും. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നല്ല ഫലം ലഭിക്കും. കാര്യതടസ്സങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഉദരവ്യാധി, ദഹനക്കുറവ് പ്രത്യേകം ശ്രദ്ധിക്കണം. അനുചിതമായ പ്രവൃത്തികൾ ചെയ്യേണ്ടതായി വരും. അധർമ്മങ്ങൾ ചെയ്യാതിരിക്കണം. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി സാഹസ പ്രവർത്തികളിൽ ഏർപ്പെടരുത്. ചഞ്ചല ബുദ്ധിയായി ഇരിക്കും. കോപം നിയന്ത്രണം ചെയ്യുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടും. ഇപ്പോൾ മീനത്തിൻ്റെ ശനി ഗ്രഹം മാർച്ച് 31-ന് മീനത്തിലേക്ക് വരുന്നത് വഴി ജന്മശനി തുടങ്ങുന്നതിനാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സാഹചര്യമാണ്. ഓൾറെഡി 7.5 ശനിയുടെ ആദ്യത്തെ 2.5 വർഷം കഴിഞ്ഞു. ഇനി അടുത്ത 2.5 വർഷം ആണ് ജന്മത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ ജന്മശനി എന്നറിയപ്പെടുന്ന ശനിദശ 2.5 വർഷത്തേക്കുള്ള ശനിയാണ് വരുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ദോഷപരിഹാരത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുകയും ശാസ്താവിൻ്റെ അമ്പലത്തിൽ നീരാഞ്ജനവും എള്ളുതിരിയും എള്ളുതിരി കത്തിക്കണം. ദോഷപരിഹാരമായി ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിരിക്കണം.